ചില കാഴ്ചകളൊക്കെ നമുക്ക് എത്ര കണ്ടാലും മതി വരൂല, അത്രയും ഭംഗിയുണ്ടാവും അതിന്. നമ്മളുമായിട്ട് എന്തോ ആത്മബന്ധം ഉള്ളതുപോലെ. ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ. നിറയെ മലകളും കാടുകളും വെള്ളക്കെട്ടുകളും ഒക്കെ പാടായിട്ടുള്ള നല്ലൊരു കാഴ്ച തന്നെയാണ്. അതായത് ഇന്ന് ദീപാവലിയാണ് കേട്ടോ. അപ്പോൾ ദീപാവലി ദിവസം നമുക്ക് ഹോളിഡേ ആണല്ലോ, എനിക്കും മക്കൾക്കും ഒക്കെ ഹോളിഡേ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ ഒന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അനിയത്തിൻ്റെ വീട്ടിൽ പോവാന്ന് പറയുമ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതായത് അവിടെ ഒരുപാട് വ്യൂസൊക്കെ കാണാനുണ്ട്. അടുത്ത് തന്നെ കോരിയുണ്ട്, അതുപോലെ മല ഉണ്ട്. നമ്മൾക്ക് ഈ മലേൻ്റെ ചെരുവിലൊക്കെയുള്ള വീടുകളാകുമ്പോൾ നമ്മളെപ്പോഴും പറയല്ലോ മലയിൽ പോവാ മലയിൽ പോവാന്നുള്ള കാര്യം. മലയിൽ പോവാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിൽ പോവാന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങളവിടെ പോയത് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ പോയത്. അതായത് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കുറേ പണികളൊക്കെ ഉണ്ടായിനി, അതൊക്കെ തീർത്തിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് ആദ്യം തന്നെ അതാ കോറിൻ്റെ അവിടേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ അവരെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ കോറിൻ്റെ സ്ഥലം. അതായത് ഇത് അവരുടെ സ്ഥലം തന്നെയാണ്. അങ്ങനെ ഈ ഇവിടെ എന്ന് വെച്ചാൽ ആദ്യം വലിയ പാറകളൊക്കെ ഉള്ള വലിയ മല പോലെ പാറകളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് കോറിയാക്കിയതാണ്. അപ്പോൾ കോറിയാക്കിയപ്പോൾ ഒരു 5-6 കോറികൾ, വെള്ളം നിറഞ്ഞ കോറികളുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഭയങ്കര, നമ്മൾ ക്യാമറയിലൊന്നും പകർത്തുന്ന പോലൊന്നുമല്ല, ഇത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര, നമുക്ക് ഫസ്റ്റായിട്ട് കാണുമ്പം അതിൻ്റേതായ ഒരു അത്ഭുതം ഉണ്ടാവും കേട്ടോ. ഇത് കാണുമ്പം അത്രയും ഭംഗിയുണ്ട് അവിടെ കാണാൻ. നല്ല പളുങ്ക് പോലത്തെ വെള്ളം പോലെ ആ ഒരു ഫസ്റ്റ് തന്നെ ഞാനത് ഇവളെ കല്യാണം കഴിഞ്ഞ് കാണുമ്പോൾ അത് നല്ല പളുങ്ക് പോലത്തെ വെള്ളമുള്ള നല്ല കോറികളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അവിടെ എന്താക്കി ഇവർ മീൻ വളർത്താൻ വേണ്ടിയൊക്കെ കൊടുത്തിട്ട് മീൻ വളർത്തലും അങ്ങനെയൊക്കെ പാടായിട്ട് വെള്ളമൊക്കെ നിറയെ പച്ച കളർ ആ രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ അവിടെ പോകുമ്പം ഇവിടെ കുളിക്കാനൊക്കെ പോകും, നല്ല വെള്ളമായിരുന്നു. ഇപ്പം പക്ഷേ കോറിയിൽ ഇറങ്ങരുത്, ഇവിടേക്ക് അന്യ ആൾക്കാർക്ക് പ്രവേശനം ഇല്ല എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മീൻ വളർത്തുന്നതായതുകൊണ്ട് തന്നെ അവിടെ പിന്നെ CCTV camera ഒക്കെ വെച്ചിട്ട് അവിടെ സ്ട്രേഞ്ചേഴ്സൊക്കെ വന്നാൽ അപ്പം തന്നെ ക്യാമറയിൽ അവരെ കാണും കേട്ടോ. എന്നിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അവർക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ആദ്യത്തെ ഒരു കോറിയൊന്നുമല്ല, ഭയങ്കര വെള്ളമൊക്കെ ചെയ്യുന്നത് നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പോഴും കാണാൻ അതേപോലെ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളം ഒരു പച്ച കളറായിണെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ മീനുകളുണ്ട്, മീൻ വളർത്തുന്നുണ്ട്. അപ്പം അത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലകളും അതും ഇതൊക്കെ നമുക്ക് ഈ കോറിയിൽ ആ വ്യൂസിൽ ഇങ്ങനെ കാണാൻ കഴിയും. ഇതൊക്കെയുണ്ട്. അപ്പം നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ കാണുമ്പം. നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ തന്നെ തോന്നും ഇങ്ങനെ നടന്ന് കാണുമ്പം, പ്രത്യേക രസമാണ്. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ മുഴുവനായിട്ട് കണ്ടു. അവിടുന്ന് ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അതിനൊക്കെ പറ്റിയ നല്ല ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്താലും അതുപോലെ വീഡിയോ എടുത്താലും ഒക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ തിരിച്ചു പോയിട്ടോ. വീട്ടിൽ തന്നെ തിരിച്ചു പോയിട്ട് പിന്നെ ഞങ്ങൾ മലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് മലയിലേക്ക് നമ്മൾ പിന്നെ ഒരു വൈകുന്നേര സമയം, അതായത് ഇത് ഒരു 3 മണി ആ ഒരു സമയമാണ് നമ്മൾ കോറിയിൽ വന്നിട്ട് അവിടുത്തെ വ്യൂസും അതൊക്കെ കണ്ട് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോയത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തു മലയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു 4 മണി 4:30 ആ ഒരു ടൈമിൽ മലയിലെത്തണം ആ രീതിയിൽ. എന്നിട്ട് ഈവനിങ് ടീ അവിടുന്ന് കഴിക്കുക അങ്ങനെയൊക്കെയുള്ള പ്ലാനൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കോറിയിൽ നിന്നൊക്കെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ മലയിലേക്ക് പോകാനുള്ള ചായ അതുപോലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചായ ഇതാ തൂക്ക് പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ മലയിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് മലയിലേക്ക് കുറച്ചൊരു ദൂരമുണ്ട് കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു 100 മീറ്റർ ആ ഒരു രീതിയിലുള്ള 100 100-200 മീറ്റർ. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ മക്കളൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ സ്നാക്സ് ഒക്കെ വണ്ടീൻ്റെ ഉള്ളിൽ വെക്കാന്നുള്ള രീതിയിൽ വണ്ടി എടുത്തിട്ടാണ് പിന്നെ മലയിലേക്ക് പോണത്. അങ്ങനെ ഞങ്ങളിതാ മലയിലേക്ക് പോവാണ്. അങ്ങനെ എന്താ അവിടെ എത്തിട്ടോ. ഇത് ഈ മല ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഒരു 2-3 വർഷം മുമ്പാണ് കേട്ടോ ഞാൻ ആ മല കാണുന്നത്. അങ്ങനെ അവളൊരു ദിവസം ഞങ്ങളോട് പറഞ്ഞു നല്ലൊരു വ്യൂ ഉള്ളൊരു മല ഉണ്ട് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. കൊണ്ടുപോയി അന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അത്രയും ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ വ്യൂ കാണാനായിട്ട്. സാധാരണ മലകളൊക്കെ നമ്മൾ കയറി അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണെങ്കിലും അവിടെ എത്തുമ്പോൾ നമുക്കറിയാലോ നല്ല കാറ്റും നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു വിശാലമായിട്ടുള്ള ഒരു സ്ഥലം, അങ്ങനെയുള്ള ആ ഒരു രീതിയിലാണല്ലോ മലകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഞങ്ങളിതാ അവിടെ പോയിട്ട് അവിടെ മെയിൻ റോഡിൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ അവിടുന്ന് കുറച്ചൊന്ന് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇത് വെട്ടാട് കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിലുള്ള വെട്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെട്ടാട് നിന്ന് ചെറുമുറ്റത്തേക്കുള്ള റോഡ് സൈഡിലാണ് കേട്ടോ ഇത് ഈ മലകളും കോറികളും എല്ലാം കിടക്കണത്. അങ്ങനെ അവിടെ ദാ ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങളിതാ മലയിലേക്ക് ഇങ്ങോട്ട് കയറാണ് കേട്ടോ. അവിടെ ചെറിയൊരു ഒരു പൊട്ടിപ്പൊളഞ്ഞ ഒരു റോഡ്, ഒരു മണ്ണിൻ്റെ ഒരു റോഡ് കാണുന്നുണ്ട്. അതായത് അന്ന് അവിടെ ആ മലയിൽ പാറക്കെട്ടുകളൊക്കെ മാന്താൻ വേണ്ടിയിട്ട് വണ്ടിയും അതുപോലെ JCBയും പാറക്കല്ലുകളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ലോറികളും ഒക്കെ പോയിട്ടുണ്ടായ അന്നുണ്ടാക്കിയ ആ ഒരു റോഡാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ ആൾതാമസം ഒന്നുമില്ല, ആളുകളും ഒന്നുമില്ല. അവിടെ പാറകളും അവിടെ ഇങ്ങനെ ആടിനെ മേയ്ക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്ന അങ്ങനെയുള്ള കുറച്ച് ആളുകൾ എന്നല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയിട്ട് നന്നായി എൻജോയ് ചെയ്യാനും പറ്റും. കാരണം ആളുകളൊന്നുമില്ലല്ലോ, നമ്മളിഷ്ടം പോലെ തന്നെ വീഡിയോസ്, ഫോട്ടോസ്, റീൽസ് എല്ലാം എടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഈ മല. അങ്ങനെ ഞങ്ങളിതാ മലയിലേക്ക്, ഈ ഒരു റോഡാണ് കേട്ടോ മലയിലേക്കുള്ള റോഡ്. അങ്ങനെ ആ റോഡിന് ഞങ്ങൾ കുത്തനെ ഇങ്ങനെ കയറി ഉള്ളോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് അവിടെ ഇങ്ങനെ കയറി പോകുമ്പം നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ അന്നൊക്കെ സ്കൂളിലേക്ക് ഇതാ റോഡൊന്നും ഇല്ലാതെ ഞാനൊക്കെ പഠിച്ചത് നീറാട് നെല്ലിക്കുന്ന് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളിലേക്ക് റോഡും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയം നമ്മൾ നെല്ലിക്കുന്ന് സ്കൂൾ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു മലൻ്റെ മുകളിലായിരുന്നു ആ സ്കൂൾ. അപ്പോൾ സ്കൂളിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ കയറി പോകുമ്പം പറങ്കിമാവ്, ഇപ്പോൾ പറങ്കിമാവൊക്കെ കാണാൻ തന്നെ കിട്ടൂലല്ലോ, അത്രയും ഒരു അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പം അത് പറങ്കിമാങ്ങ പറങ്കിമാവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ കാണാം. പിന്നെ അക്കേഷ്യ മരങ്ങൾ, അക്കേഷ്യ മരം കണ്ടപ്പോൾ എനിക്ക് ഞാൻ പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ അക്കേഷ്യ മരം, ഞങ്ങളുടെ സ്കൂളിൽ നിറയെ അക്കേഷ്യ മരങ്ങളുണ്ടായിരുന്നു UP സ്കൂളിൽ കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് എന്താക്കും, അവിടുന്ന് അതിൻ്റെ ഇലകളൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ പടക്കം, ഓലപ്പടക്കം ഉണ്ടാക്കുക എന്ന് പറയുമല്ലോ, അതുപോലുള്ളത് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ കുറേ. അപ്പം ഇനി ഞാൻ അതൊക്കെ ഓർത്ത് ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പം അതിന്മേൽ കുറച്ച് ഇലകളൊക്കെ പറിച്ചിട്ട് ഞാൻ അതുപോലെ ഓലപ്പടക്കങ്ങളൊക്കെ ഉണ്ടാക്കിട്ടോ. അങ്ങനെ ഈ വഴിയിലൂടെ ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് പിന്നെ ഒരു കാട് പോലത്തെ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ആ കാടിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. അങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ പോയി നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ അവിടെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇതിങ്ങനെ പോണ വഴി നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ എന്താ ഒരു കാട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണോ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ പോയി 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 അങ്ങനെ അവിടേക്ക് എത്തുമ്പോഴാണ് നമ്മളാകെ സർപ്രൈസ് ആയി പോകും അവിടുത്തെ വ്യൂ കാണുമ്പോൾ. അതായത് പാറ പൊട്ടിച്ചിട്ട് കോറിയാക്കി മാറ്റിയ ഒരു നല്ല ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ അവിടെ എത്തുക. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ദാ ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കോറി കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കോറി. അതായത് അതിൻ്റെ ആ ഒരു പാറൻ്റെ ആ ഒരു ഷേപ്പും അതുപോലെ ആ കോറി, ആ ഒരു കോറിൻ്റെ രൂപവും പിന്നെ നമ്മൾ ആ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ ഒരു പരന്ന പ്രദേശം, ആളുകളൊന്നും ഇല്ലാതെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം, ഒരു പച്ചപ്പ് പരന്നിട്ടുള്ള അവിടെ ഒരു കോറിൻ്റെ സൈഡിൽ പാറകളും അങ്ങനെ അവിടെ അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക, അതൊക്കെ ഒരു നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ അവിടെയൊക്കെ ചെന്നിട്ട് അവിടെ ഇരുന്ന് അവിടുന്ന് കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് അത് കണ്ടു. പിന്നെ ഈ കോറി എന്ന് വെച്ചാൽ ഇവിടെ മീൻ വളർത്തലോ അങ്ങനെ ആളുകളൊന്നും എത്തിപ്പെടാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ലൊരു പ്യുവർ വാട്ടറാണ് കേട്ടോ. നല്ല തെളിഞ്ഞിട്ടുള്ള വാട്ടറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും നല്ലൊരു അടിപൊളി ഒരു വ്യൂ തന്നെയാണ് കേട്ടോ ആ കോറിൻ്റെ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ വീണ്ടും മുന്നോട്ട് പോയിട്ടോ. വീണ്ടും മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു മലനിരകൾ പോലെ ഇങ്ങനെ ഒരു കുറേ പാറകളും പച്ചപ്പുകളും പിന്നെ കോറിൻ്റെ ഒരു അവശിഷ്ടം തന്നെയാണ് അവിടെയും കാണുന്നതെങ്കിലും കുറേ പാറകളും പച്ചപ്പുകളും മരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ചതുപ്പ്, ഒരു എങ്ങനെ പറയുക, ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരു ഏരിയ, ഒരു മലയാണ്, അതുപോലെ ഒരു കുത്തനെ ചെരിഞ്ഞിങ്ങനെ താഴോട്ടും പോവുക. ആ ഒരു ഇതിലാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുണ്ട് ആ ഒരു കാഴ്ചക്ക്. അവിടെ ഞങ്ങൾ പാറമ്മേൽ ഇരുന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കുറേ സംസാരിച്ചിരുന്ന് പിന്നെ മക്കൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ഞങ്ങൾ കൊണ്ടുപോയ ചായയും സ്നാക്സും അതൊക്കെ അവിടെ ഇരുന്ന് ഞങ്ങൾ കഴിച്ചൊരു നല്ല ഒരു അടിപൊളി ഫീൽ തന്നെയാണ് കേട്ടോ ആ ഒരു സമയം. ആ ഒരു ഹോളിഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മളെ സ്വന്തം നമ്മളെ പ്രിയപ്പെട്ടവരുടെ കൂടെ തന്നെ എവിടെയും പോവാന്ന് പറയുമ്പം, അതായത് അവളെ മക്കളും എൻ്റെ മക്കളും ഒക്കെ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ, ഒരേ ഏജിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനൊരു സമയം കിട്ടാന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊന്നുള്ള ടൈമില്ലല്ലോ. എന്നും സ്കൂളും കാര്യങ്ങൾ പരീക്ഷ എക്സാമും ഒക്കെ ആയിട്ട് ഒന്നിനുള്ളൊരു ടൈമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു സന്തോഷമുള്ളൊരു സമയം, ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എപ്പോഴും മൊബൈൽ മേൽ ഇങ്ങനെ ചടഞ്ഞിരിക്കുക, പുറത്ത് പോകണില്ല, പിന്നെ ഒരു ഫ്രണ്ട്സായിട്ട് മിങ്കിൾ ചെയ്യാനോ അവർ അതേപോലെ ഏജുള്ള ആളുകളെ കളിക്കാനോ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഇപ്പോൾ കുറവല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ടൈമിൽ അവർക്ക് ഇതുപോലുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ അവരുടേതായ കുറേ ഫോട്ടോസും അവരെ കുറേ കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങനെ കുറേ. അതുപോലെ ഞാനും അനിയത്തിയും ഞങ്ങളും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കുറേ സംസാരിച്ച് പിന്നെ നല്ല അതിനുള്ള ഈ ഒരു കണ്ടീഷനിൽ കേട്ടോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ അത്രയും ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് കിട്ടിട്ടോ. പിന്നെ ആ ചായ കുടിക്കുമ്പോഴും അതുപോലെ ഞങ്ങളിങ്ങനെ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടും നമ്മളെ പോയ കുറേ ഓർമ്മകളിരുന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാവണമല്ലോ. എന്നും ഒരേപോലെ നമ്മളിങ്ങനെ ജീവിക്കുക, നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുക, നമ്മൾ വീണ്ടും രാത്രിയായി, വീണ്ടും നേരം വെളുത്തു, വീണ്ടും അതേപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പം ഞാനാണെങ്കിൽ തന്നെ സ്കൂളിൽ പോവുക, തിരിച്ച് വരിക, പിന്നെ വീട്ടിലെ ജോലികൾ, മക്കളെ പഠിപ്പിക്കൽ, മറ്റു മറിച്ച് അങ്ങനെയുള്ളതിൻ്റെ ഇടയ്ക്ക് നമുക്കിതുപോലെ റിലാക്സ് ആവാൻ പറ്റിയ ഒരു ദിവസമൊക്കെ കിട്ടുമ്പം അത് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യണം. നമുക്ക് പിന്നെ ഒരു അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമുക്ക് കൂടുതൽ എന്തൊക്കെയോ ഒരു എനർജി കിട്ടിയ ഒരു ഫീൽ ഉണ്ടാവും നമ്മൾക്ക് ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്ത ദിവസങ്ങൾ ഇടയ്ക്ക് വരുമ്പോൾ. അപ്പോൾ ആ ഒരു എനർജറ്റി കിട്ടണമെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് വേണം. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. നമ്മളെപ്പോഴും ഇങ്ങനെ ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ വിസിറ്റ് ചെയ്യും. ഏതോ സ്ഥലം ചിലപ്പോൾ ഇതുപോലെ ഇത്രയും കാണാനൊന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കും ദൂരെയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ അത് കേൾക്കുക അവിടെ എന്തോ കാണാനുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ എത്രയോ ക്യാഷൊക്കെ ചിലവാക്കി വണ്ടിക്ക് എണ്ണ അടിച്ച് അങ്ങനെ പോകും. പക്ഷേ നമ്മൾ തൊട്ടടുത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ കണ്ടെത്തി അതൊന്നും നമുക്കൊരു വില ഉണ്ടാവലേ ഇല്ല. നമ്മളതിന് പോവില്ല കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ മനുഷ്യന്മാരുടെ സ്വഭാവമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലങ്ങൾ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് നമ്മളെ തൊട്ടടുത്തൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇതിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഒരു നമ്മളെ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവളെ ഹസ്ബൻഡിൻ്റെ ഞങ്ങൾക്ക് ആരെയും കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്കിത് നമുക്ക് തന്നെ നമ്മുടെ മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു പോയി അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാനും അതിനൊക്കെയുള്ള ആ ഒരു ഓപ്ഷനും ഇങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോഴുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തതൊക്കെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മളെ ജീവിതത്തിലൊക്കെ നല്ല നല്ല അനുഭവങ്ങളാണത്. അപ്പോൾ ഈ ഒരു അവിടുത്തെ ആ ഒരു വ്യൂസ് കണ്ടോ, എത്രത്തോളം ഈ ക്യാമറയിൽ കാണുന്നതിൽ അപ്പുറമാണത് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇങ്ങനൊരു സ്ഥലം ഇത് എനിക്ക് തോന്നണ വല്ലാതെ ആർക്കും അറിയൊന്നും ഉണ്ടാവില്ല ഈ ഒരു സ്ഥലം എന്നാണ്. പിന്നെ അതിനിപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞില്ലേ തൊട്ട് അടുത്തുള്ള സ്ഥലം ആയതുകൊണ്ട് അറിയപ്പെടാതെ പോയതാണോ ഇനി ഉള്ളോട്ടുള്ള പ്രദേശം ആയതുകൊണ്ട് ആർക്കും അറിയാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഈ സ്ഥലത്തിന് പറയുന്ന പേര് അട്ടവളപ്പ് മല എന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അവൾക്ക് കൂടുതലൊന്നും അറിയില്ല. അവളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ പിന്നെ അന്നത്തെ ഞങ്ങളെ ദീപാവലിൻ്റെ ദിവസം ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തിട്ടോ, അടിപൊളിയാക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോഴാണ് മോളൂസിൻ്റെ കയ്യിലൊരു ബൊക്ക പോലത്തെ ഒരു സാധനം കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു ഇതെന്താന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അത് ഞാൻ ബൊക്ക ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവളോട് ചോദിച്ചു നീ എങ്ങനെ ഇത് ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ അവളിതാ അവിടെ ഈ കോറിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ പിന്നെ പുല്ലൊക്കെ നിറയെ പുല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ പൂക്കളുള്ള പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടല്ലോ. അപ്പോൾ അവൾ ആ പുല്ലുകളൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഒക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഒരു ബൊക്കെ ഉണ്ടാക്കിയ രീതി എനിക്ക് കാണിച്ചു തന്നിട്ടോ. ഇതാ ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ പിടിച്ചിട്ട് അവിടുന്ന് കുറേ ഫോട്ടോസ് അങ്ങനെ എടുത്തു. അങ്ങനെ അന്നത്തെ ഒരു ദീപാവലി ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മീനുകളും നല്ല ഭംഗിയുള്ള കാഴ്ച. എന്നാൽ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ ഇതെന്റെ സ്വപ്നത്തിൽ വന്ന സ്ഥലമായിരുന്നില്ലേ എന്ന് ഞാൻ സ്വയം ചോദിച്ചു പോകും. അതായത് രാത്രിയുടെ ശാന്തതയിൽ ഞാൻ കണ്ട പല പല സ്വപ്നങ്ങളിലും നിറയെ.